രണ്ടായിരത്തി ഇരുപത്തഞ്ച് ഫെബ്രുവരി ഇരുപത് വ്യാഴാഴ്ച ശ്രീനാരായണ ഷണ്മുഖ ക്ഷേത്രം കോളേരി തെക്കേ ഗോപുരനട സമർപ്പണവും ഗുരുമന്ദിരം തറക്കല്ലിടലും. കാർമ്മികത്വത്തിലേക്ക് brahmasri Sivagiri മഠാധിപതി brahmasri sachidanand swamigal എത്തിച്ചേർന്നിരിക്കുകയാണ്. പ്രസ്തുത ചടങ്ങുകളെല്ലാം വിട്ടുപോകാതെ നിങ്ങളിലേക്ക് എത്തിക്കാൻ ഞാൻ ശ്രമിച്ചിട്ടുണ്ട്. നമ്മുടെ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
വയനാടിന്റെ ശിവഗിരിയായ കോളേരി ശ്രീനാരായണ ഷൺമുഖത്തിലേക്ക് ബഹുമാന്യനായ, ആരാധ്യനായ, സംപൂജ്യനായ നമ്മുടെ ഏവരുടെയും സച്ചിദാനന്ദ സ്വാമിയെ സ്നേഹാദരപൂർവ്വം ഭക്ത്യാദരപൂർവ്വം കോളേരിയുടെ മണ്ണിലേക്ക് സ്വീകരണം സ്വാഗതം ചെയ്തുകൊള്ളുന്നു.
ശ്രീലകത്ത് വാഴുന്ന ഷൺമുഖനെ വേലെടുത്തു വിളയാടി ഓടി ഓടി വാ.
ചീട്ട് ഓഫീസ് കൗണ്ടറിൽ നിന്ന് ലഭിക്കുന്നതാണ്, ചീട്ടെടുക്കാവുന്നതാണ്. ഇതേ തുടർന്ന് മഠാധിപതിയെ സ്വീകരണം, ശേഷം തെക്കേ ഗോപുരനടയുടെ സമർപ്പണം.
പോകുന്നത് കോളേരിയുടെ എക്കാലത്തെയും സ്വപ്നമായ ഗുരുദേവന്റെ ക്ഷേത്രത്തിന്റെ തറക്കല്ലിടൽ കർമ്മമാണ്. അതിലേക്ക് എല്ലാ ഭക്തജനങ്ങളെയും സ്നേഹാദരപൂർവ്വം ക്ഷണിച്ചുകൊള്ളുന്നു.
തട്ടല്ലേ,
ഒഴുകി പോകും എല്ലാം കൂടി.
ഇറങ്ങി നിൽക്കാനും പറ്റില്ലല്ലോ.
നമ്മുടെ മഹാകർമ്മത്തിന്റെ Sultan Bathery M L A Shri I C Parameshwar അവർ, അതുപോലെ നമ്മുടെ തമിഴ്നാട് എം എൽ എ, ഈ രണ്ടുപേർക്കും കോളേരിയുടെ ക്ഷേത്ര കമ്മിറ്റിയുടെ എല്ലാവരുടെയും പേരിലുള്ള സ്വാഗതം അറിയിക്കുകയാണ്.
സ്വാമി.
സ്വാഗതം. കോളേരി ക്ഷേത്രത്തിന്റെയും കോളേരി നിവാസികളുടെയും ചിരകാല സ്വപ്നമായ രണ്ട് കൂടി ക്ഷേത്രാങ്കണത്തിലേക്ക് സ്വാഗതം ചെയ്യുകയാണ്.
അതുപോലെ നമ്മുടെ എല്ലാ ചടങ്ങിലും നമ്മളോടൊപ്പം നിൽക്കുന്ന.
ശ്രീനാരായണ ശ്രീനാരായണ ശിവനാരായണ ശിവനാരായണ ഗുരു അർപ്പണമസ്തു. എല്ലാവരും കണ്ണു തുറന്ന് ഗുരുവിനെ കൈകൂപ്പി നമസ്കരിക്കും. ഞാനിവിടെ വന്ന് മൂന്ന് നാല് ദിവസം ഇവിടെ താമസിച്ച് ഗുരുവിൻ്റെ ജീവിതത്തെയും ദർശനത്തെയും നിങ്ങൾക്ക് പരിചയപ്പെടുത്തിക്കൊണ്ട് പഥത്തിൽ അന്നാണ് ഇവിടെ ഗോപുരത്തിൻ്റെ ശിലാസ്ഥാപന നിർവഹിക്കപ്പെട്ടത്. ഈ പ്രാവശ്യം ഗുരുദേവ ക്ഷേത്രത്തിൻ്റെ ശിലാസ്ഥാപനത്തിന് എന്നെ ക്ഷണിക്കുമ്പോൾ.
ഒരുമാതിരി എല്ലാ ചടങ്ങുകളും ഞാൻ ഉൾപ്പെടുത്താൻ ശ്രമിച്ചിട്ടുണ്ട്. എന്തെങ്കിലും വിട്ടുപോയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ സാദരം ക്ഷമിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി നന്ദി, നമസ്കാരം.